അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വ പ്രയാസങ്ങളും അകറ്റി തരട്ടെ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ അള്ളാഹ് എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും സമാധാനം നൽകണേ അള്ളാഹ്, എല്ലാവർക്കും സന്തോഷം നൽകണേ റഹ്മാനെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കും. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊടുക്ക് സന്തോഷം ലഭിക്കുന്നുണ്ട്, സമാധാനം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ ടെൻഷൻ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് കഴിയുന്ന ആളുകളൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നകൾ ചേർന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഈ ചെറിയ ഒരു പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നാം അനുഭവിക്കുന്ന സർവ്വ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും അത് പരിഹാരമാണ്. നമ്മളെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരികയാണ്. നമ്മളെ ടെൻഷനുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരികയാണ്. അള്ളാഹുവിന്റെ മഹബത്ത് നമ്മളെ ജീവിതത്തിൽ ലഭിക്കുകയാണ്. ഏതാണ് എൻ്റെ പ്രിയമുള്ളവരെ ആ അത്ഭുതകരമായ പ്രാർത്ഥന? ഞാനൊന്ന് ചൊല്ലിത്തരാം, എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. നസ്അലുക യാ അല്ലാഹ് യാ ഖാദിറു യാ മുഖ്തദിറു യാ ഖയ്യൂം യാ കവിയു യാ മതീൻ യാ മുതകബ്ബിറു യാ മുഈനു യാ റഹീമു യാ റഹ്മാനു യാ റഊഫ് അൻ തർസുഖനാ സആദത്തദ് ദാറൈൻ വതക്ഫിയനാ ഹമ്മഹുമാ. ഒന്നുകൂടെ ചൊല്ലിത്തരാം. നസ്അലുക യാ അല്ലാഹ് യാ ഖാദിറു യാ മുഖ്തദിറു യാ ഖയ്യൂമു യാ കവിയു യാ മതീനു യാ മുതകബ്ബിറു യാ മുഈനു യാ റഹീമു യാ റഹ്മാനു യാ റഊഫ് അൻ തർസുഖനാ സആദത്തദ് ദാറൈൻ വതക്ഫിയനാ ഹമ്മഹുമാ. സുബ്ഹാനല്ലാഹ്, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് കേട്ടതിന് ശേഷം നിങ്ങളുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കണമെന്ന്, ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കാവൽ നൽകട്ടെ. നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചെല്ലാം. നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് ചൊല്ലൂ. നസ്അലുക യാ അല്ലാഹ് യാ ഖാദിറു യാ മുഖ്തദിറു യാ ഖയ്യൂമു യാ കവിയു യാ മതീനു യാ മുതകബ്ബിറു യാ മുഈനു യാ റഹീമു യാ റഹ്മാനു യാ റഊഫ് അൻ തർസുഖനാ സആദത്തദ് ദാറൈൻ വതക്ഫിയനാ ഹമ്മഹുമാ. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുമ്പോൾ പ്രാർത്ഥനയുടെ മര്യാദകളൊക്കെ പാലിക്കണം. കൃത്യമായി ഉളു എടുക്കുക, അതുപോലെ തന്നെ നല്ല സ്ഥലത്തിരിക്കുക, മനസ്സൊക്കെ ക്ലിയർ ആക്കുക, നല്ല ഡ്രസ്സ് ധരിക്കുക, തുടങ്ങുന്ന സമയത്ത് സ്വലാത്ത് ചെല്ലുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ. ആ സമയത്ത് ഈ പ്രാർത്ഥന കൂടെ ഉൾപ്പെടുത്തിയാൽ ഇൻഷാ അല്ലാഹ് എല്ലാ പ്രയാസങ്ങളും മാറും. ദുആഉ ലിദഫ്ഇൽ കർബി എന്നാണ് ഈ പ്രാർത്ഥനക്ക് മഹാന്മാര് പേര് തന്നെ പറഞ്ഞത്. നമ്മളെ പ്രയാസങ്ങൾ മാറാനുള്ള പ്രാർത്ഥന, അതുപോലെ തന്നെ നമ്മളെ ബുദ്ധിമുട്ടുകൾ മാറാനുള്ള പ്രാർത്ഥന, നമ്മളെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുന്ന പ്രാർത്ഥനയാണ്. ഒന്നുകൂടെ ചൊല്ലിത്തരാം. നസ്അലുക യാ അല്ലാഹ് യാ ഖാദിറു യാ മുഖ്തദിറു യാ ഖയ്യൂമു യാ ഖവിയ്യു യാ മതീനു യാ മുതകബ്ബിറു യാ മുഈനു യാ റഹീമു യാ റഹ്മാൻ യാ റഊഫ് അൻ തർസുഖനാ സആദത്തദ് ദാറൈൻ വതക്ഫിയനാ ഹമ്മഹുമാ. ഇതൊക്കെ മഹാന്മാരുടെ കിതാബ് നോക്കിയിട്ടാണ് പറയുന്നത് കേട്ടോ. എന്റെ വക ഞാൻ ഇങ്ങനെ വെറുതെ തള്ളി വിടുകയാണെന്ന് ആരും മനസ്സിലാക്കണ്ട എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊക്കെ വലിയ വലിയ മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഴുതിയെടുക്കാൻ പറ്റുന്ന ആളുകളൊക്കെ എഴുതിയെടുക്കുക, അല്ലാത്ത ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു കാവല് നൽകട്ടെ. ഒന്നുകൂടെ ചൊല്ലിത്തരാം. നസ്അലുക യാ അല്ലാഹ് യാ ഖാദിറു യാ മുഖ്തദിറു യാ ഖയ്യൂമു യാ ഖവിയ്യു യാ മതീനു യാ മുതകബ്ബിറു യാ മുഈനു യാ റഹീമു യാ റഹ്മാനു യാ റഊഫ് അൻ തർസുഖനാ സആദത്തദ് ദാറൈൻ വതക്ഫിയനാ ഹമ്മഹുമാ. എല്ലാ ആളുകളും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ആരൊക്കെയാണ് ഇത് ഷെയർ ചെയ്ത് കൊടുത്തത്, നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ഈ ക്ലാസ് എത്തിച്ചു കൊടുത്തത് എന്ന് കമന്റിൽ ഒന്ന് എഴുതിവിടണം. അവർക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് പ്രത്യേകം രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ ദുആ ചെയ്യും. അള്ളാഹു കാവൽ നൽകട്ടെ.